Hello guys, welcome to my day in my life. അപ്പോൾ ഒത്തിരി ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അതുപോലെ തന്നെ ലാംഗ്വേജ് ലേണിങ്ങിൻ്റെ വീഡിയോ ഷോർട്ട് വീഡിയോ ആയിട്ട് ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Please follow me. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒരു റാൻഡം ഡേ ആണ്. ബേബിക്കിപ്പോൾ 5th മന്താണ് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ കുറച്ച് നേരം പുറത്തെ കാഴ്ചയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ അവളെ ഇങ്ങനെ ഇരുത്താറുണ്ട്. പിന്നെ ഇന്ന് നമ്മുടെ മിക്സഡ് വേസ്റ്റ് എടുക്കാൻ പറ്റുന്ന ദിവസമാണ്. ദേ അപ്പുറത്തെ അപ്പാർട്ട്മെൻറ്റിൽ ഗ്രീൻ കളർ ബോക്സാണ്, ഞങ്ങൾക്കാണെങ്കിൽ ബ്ലാക്കാണ്. അതുപോലെ തന്നെ മോള് 2 ദിവസമായിട്ട് പാൽക്കുപ്പി തനിയെ ഹോൾഡ് ചെയ്ത് കുടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവളിപ്പോഴാണ് പാൽക്കുപ്പിയിൽ നിന്ന് പാൽ കുടിക്കാൻ തുടങ്ങിയത്. അതുപോലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, ഡയറക്റ്റ് ലഞ്ചിലോട്ടാണ്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ജസ്റ്റ് ഒന്ന് ഞാൻ ഗാർലിക് പേസ്റ്റിലൊക്കെ ഇട്ടൊന്ന് കുക്ക് ചെയ്ത് അതിനുശേഷം ഇത് നമ്മുടെ പംകിൻ്റെ ഓയിലാണ്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ എന്തോ ഒരു നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെല്ലാം അതിലൊന്ന് പിടിച്ചതിന് ശേഷമാണ് ഞാനൊന്ന് പുറം ഭാഗം നന്നായിട്ടൊന്ന് എന്താ പറയുക ഒന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓവനിലേക്ക് വെക്കുന്നത്. പിന്നെ ഇത് ക്യാബേജാണ്. ക്യാബേജ് ഒരു തോരൻ പോലെ വെക്കാനാണ്. പ്രത്യേകിച്ച് പലതും പല സൈസാണ്, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. പിന്നെ അതുപോലെ ഇത് തേങ്ങയുടെ പൊടിയല്ല ആക്ച്വലി നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കലക്കിയൊന്നും എടുക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇന്ന് ചെറിയൊരു പുളിശ്ശേരി ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ ഓൺ റെസിപ്പിയാണ്. അതുപോലെ ചിലപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ തോന്നും. ഞങ്ങളിങ്ങനെയൊക്കെയാണ് കുക്ക് ചെയ്യുന്നത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും അത്ര കുക്കിംഗ് ഒന്നും പരിചയമുള്ള ആൾക്കാരല്ലായിരുന്നു. ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്ത് സ്വന്തമായിട്ട് കുക്കിങ്ങും കാര്യങ്ങളും തുടങ്ങിയപ്പോൾ തനിയെ പഠിച്ചതാണെല്ലാം. അതുകൊണ്ട് തന്നെ ഞങ്ങളുടേതായ രീതിക്ക് അറിയാവുന്നത് പോലെയൊക്കെയാണ് ഞങ്ങൾ തട്ടിമുട്ടി പോകുന്നത്. അപ്പോൾ ഇവളാണെങ്കിൽ ഒരു കുളിയും കഴിഞ്ഞ് ഒരു ഉറക്കവും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവളെന്തായാലും ഉറക്കം എഴുന്നേറ്റത് കൊണ്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്നോളും, ഹാപ്പിയാണ് ആൾ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞങ്ങൾ ഞങ്ങളുടെ ലഞ്ചിൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ള പരിപാടിയിലാണ്.
Light down.
ചെറിയ മഴയൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് എന്തായാലും പുറത്തേക്ക് ഇറങ്ങേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ലിഡിൽ കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അതുപോലെ തന്നെ ചെറിയതായിട്ടൊന്ന് കോഫി ഷോപ്പിലും പോകണം.
Heidi, where is my Heidi? Oh. ക്കാൻ തുടങ്ങി. അപ്പം ഞാനൊരു വൈറ്റ് ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിസ്താഷ്യോടെ ഒരു ക്രഷന്റും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് സെൻറ്റാണ് കേട്ടോ, 89 സെൻറ്റാണ് റേറ്റ് വന്നിട്ടുള്ളത്. സോ ഓ നോ, ഇതിന്റെ ഉള്ളിലുണ്ട് ഗൈസ്, ഉള്ളിൽ ക്രീമുണ്ട്, പിസ്തയുടെ ക്രീം. സോ ഗുഡ്. Because ഇവിടെ നമുക്ക് ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ട് ഇത് കഴിക്കാൻ പറ്റും. ഇതുപോലത്തെ ഹംഗ്രി ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട്ലി ആയിട്ട് എന്തെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതുപോലെ സൂപ്പർ മാർക്കറ്റാണ്. Because super മാർക്കറ്റിൽ ഇതുപോലെ ഒരു സെക്ഷൻ ഉണ്ടാവും ബേക്കറിയുടെ. അവിടെ നമുക്കിത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെ ആണെങ്കിൽ കുറഞ്ഞ റേറ്റിൽ നമുക്ക് സോക്സ് അവൈലബിൾ ആണ്. സോക്സ് എന്ന് പറഞ്ഞാൽ മറ്റേ ഡ്രിങ്ക്സ്. സോ ഇതായിരിക്കും നമുക്ക് ഏറ്റവും അഫോർഡബിൾ നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ. അതല്ല നമ്മൾ നമ്മുടെ നാട്ടിലെ പോലെ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ it will be very expensive and നമുക്കിഷ്ടമുള്ള ആഹാരം കിട്ടണമെന്നില്ലല്ലോ. അതും ഒരു മെയിൻ ഫാക്ടറാണ്.
അപ്പോൾ പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട് ചെറിയ ഒരു വാക്കിംഗ് ആണ്. ആളെ കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് ഞാൻ ടയേർഡാക്കും ഉറങ്ങുന്നതിന് മുമ്പ്. അപ്പോൾ അങ്ങനെ ഒന്ന് ടയേർഡായിട്ടുണ്ടെങ്കിൽ അവൾ ഹോൾ നൈറ്റ് ഉറങ്ങുന്നുണ്ട്. അവൾക്ക് 2 മാസം ഉള്ളപ്പോൾ തന്നെ ഞാനൊരു കൃത്യമായ ടൈം ടേബിളിൽ അവളുടെ ഒരു ലൈഫ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒറ്റയ്ക്ക് അവളെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി നല്ല ഈസിയുമാണ്. ആ ഒരു കാര്യത്തിൽ ഞാൻ ഓൾവേസ് പ്രൗഡാണ്. കാര്യം ഒറ്റയ്ക്ക് ഒരു കുട്ടിയെ നമുക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നിട്ടും എല്ലാം തനിയെ പഠിച്ച് അവളെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നത് അതിന്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ എപ്പോഴും. വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.